നമ്മളിന്നേ ഡബിൾ ബീൻസ് ഇല്ലേ, അതൊന്നും കറി വെക്കാൻ പോവുക കേട്ടോ. അപ്പം നമ്മൾ വിത്ത് അയച്ചു കൊടുത്തിട്ട് ഒരുപാട് പേർക്കായിട്ടുണ്ടേ. അപ്പം ഇവരെന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഈ പൊട്ടിലെ പറിച്ച് തോരൻ വെക്കും. പക്ഷെ പൊട്ടിലെ പറിച്ച് തോരൻ വെച്ചാൽ ഭയങ്കര അന്യായ കയ്പായിരിക്കും കേട്ടോ. അപ്പം പൊട്ട് കൊള്ളത്തില്ല. നമുക്ക് ഈ ഒരു പരുവായത് പറിച്ചെടുക്കാം. ആ ഒരു ഡൗട്ടും എല്ലാവരുടെയും തീരട്ടെ എന്ന് വിചാരിച്ചെന്നാൽ ഞാൻ ഇന്ന് ഇത് തന്നെ നമുക്ക് കറിയാക്കിയാലോ എന്ന് വിചാരിക്കുന്നു.
വൈകുന്നേരം 5:30-ന് കാഴ്ച സമർപ്പണം. 6 മണിക്ക് ദീപാരാധനയോടുകൂടി.
ഇത് മതി നമുക്കിന്ന് കറി വെക്കാനുള്ള ആവശ്യത്തിനായി കേട്ടോ. ഇതിനെ നമുക്കേ ഇതുപോലെ പൊളിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പരുവായിട്ടുണ്ട്. പൊളിക്കാനൊക്കെ ഭയങ്കര സുഖമാണ്, ഒരു പണിയില്ല. കണ്ടോ, ഈ ഒരു രീതിയിൽ പൊളിച്ച് എല്ലാം പരിപ്പ് കൊടുക്കാം. അമ്മേ വാ, ആ പൊളിക്കാൻ. അമ്മേ
അതെ, ഉണങ്ങുമ്പോൾ കുറച്ച് ചുരുങ്ങുന്നുണ്ടത്.
ആ മൂത്ത് കഴിയുമ്പോ ഇതങ്ങോട്ട് ചുങ്ങും.
അതെ.
അപ്പൊ ഞാനും അമ്മയും കൂടി ബീൻസ് പൊളിച്ചെടുക്കും. ഇത് എളുപ്പമല്ലേ അമ്മ ബീൻസ് പൊളിക്കാനേ?
പിന്നല്ലേ.
ഇതിന് പൊട്ട് കറി വെക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
കൈ ചൂപ്പാടെത്തും.
അയ്യോ, കൊള്ളത്തില്ല.
കണ്ട, ചിലതില് മൂന്നും ഉണ്ട് കേട്ടോ, ഡബിൾ അല്ല, മൂന്നും ഉണ്ട്.
അതെ, ചിലതിലുണ്ട്.
ഇത് പിന്നെ ചിലതിൽ ഒന്നും ഉണ്ടാവില്ലല്ലേ അമ്മ തുറക്കുമ്പോ?
ഇതുണ്ടോ?
ചപ്പ, വെറും ചപ്പ.
ഇത് വേണം.
അങ്ങനെയുണ്ട് കേട്ടോ.
ചിലത് മാത്രം.
ചിലത് മൂന്നെണ്ണം കണ്ടോ.
ചിലതിൽ മൂന്നുണ്ട്. അതെ.
നമ്മുടെ ഡബിൾ ബീൻസേ പൊളിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ചട്ടി വെച്ചു കേട്ടോ. ചട്ടി നന്നായി ചൂടായി. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുന്ന പോലെയാണ്, നല്ല മസാല ഒക്കെ ഇട്ട് കറി വെക്കണം, സൂപ്പറാണ്. കറിവേപ്പില ഇടാം, വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. പച്ചമുളക്, ചെറിയ ഉള്ളി കേട്ടോ, കുഞ്ഞുള്ളിയില്ലേ, അത് ആവശ്യത്തിന് എടുക്കാം. നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലോട്ട് ഇടാം. അന്നേരം ആ ഉള്ളി വേഗം വഴന്നും വരും. അപ്പൊ ഇത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് മസാലപ്പൊടി കേട്ടോ. നിങ്ങൾക്ക് ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതെടുക്കാം, മീറ്റ് മസാലയുടെ ഉണ്ടെങ്കിൽ അതെടുക്കാം, ഗരം മസാല മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഒരു 2 സ്പൂൺ മസാലപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇനി ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. അതിലോട്ട് ഇതുണ്ടോ ഒരു തക്കാളിയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയും കൂടി കുറച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കണ്ടോ നമ്മുടെ ഡബിൾ ബീൻസ് ഇതിലോട്ടൊന്ന് ഇട്ട് ഇളക്കി കൊടുക്കാവേ. ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക്, ഞാൻ തേങ്ങാപ്പാലാക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ രണ്ടാം പാലൊഴിച്ച് അതിനെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്കിതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാവേ.
അപ്പം നമ്മൾ രണ്ടാം പാൽ ഒഴിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫസ്റ്റ് പാലയിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നന്നായി ഒന്ന് ഇളക്കി എടുക്കാം. ഇങ്ങനെ പെരളം പോലെ വേണ്ടിയവർക്ക് ഇതുപോലെ എടുത്ത് കൂട്ടാം. അത് ഇനിയൊന്ന് ഇരുന്ന് പറ്റിയെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഓഫാക്കാൻ പോവാ കേട്ടോ. കണ്ടോ, നല്ല ഈ ഒരു പരുവത്തിൽ എടുത്തിട്ടുണ്ട്. നല്ല കുറുവിയ, നമുക്ക് അപ്പത്തിനൊക്കെ തിന്നാനും ചപ്പാത്തിക്ക് തിന്നാനും ഒക്കെ സൂപ്പറാ. ഇതിപ്പോ ഞാൻ ഇച്ചിരി ടേസ്റ്റ് നോക്കി എടുക്കുന്ന കേട്ടോ. ബാക്കി നമുക്ക് അടച്ചു വെച്ചേക്കാം. അമ്മ എൻ്റെ ഇടയിൽ പോയി, വെളിയിലോട്ട് പോയി. അമ്മനെ ടേസ്റ്റ് ചെയ്യാൻ വിളിച്ചിട്ട് വന്നില്ല. ഇതിന്റെ കറി വെച്ച് കൂട്ടിയവർക്കറിയാം ഇതിന്റെ രുചി, ഞാൻ പറയണ്ട. നല്ല രുചി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉള്ളതാ. പക്ഷെ ഇത് ഇച്ചിരി കൂടി മൂത്തെന്ന് വെച്ചോ, നല്ലോണം ഒരു റോസ് കളർ വന്നു കഴിഞ്ഞാൽ അതിന്റെ തൊലി പൊളിച്ചിട്ട് വെച്ചോ, അപ്പൊ ഒന്നും കൂടി രുചി കൂടുതലായിരിക്കും. ഇതിപ്പോ ചെറിയൊരു തൊലിയും കൂടിയുണ്ട്. ശരിക്കും മൂക്കാത്തോണ്ടാട്ടോ ഞാനത് കളയാത്തത്. നന്നായി ഉണങ്ങി നമ്മൾ മഴക്കാലത്തേന് വെക്കൂലോ, അതിന്റെ തലേദിവസം വെള്ളത്തിയിട്ട് കുതിർത്ത് തൊലി കളഞ്ഞിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്. സംഭവം സൂപ്പർ കിടിലൻ സാധനം കേട്ടോ.